ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ചക്കലശ്ശേരിയാണ് ഉണ്ടാക്കണേ. അപ്പൊ ഞാൻ ഒരെണ്ണം തിന്നോക്കട്ടെ.
ഒന്ന് മുറുക്കി നോക്കുകയാണ്, കഷ്ണം മുറിക്കുകയാണ്.
ചക്കലശ്ശേരി ഇഷ്ടമാണോ?
ചക്കരശ്ശേരി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
നമുക്കൊക്കെ അറിയാലോ.
ഇത്
ഇത് ഇങ്ങനെയാണ്, മുള്ളു പോലെ ഉണ്ട്.
ആദ്യം ചക്ക പറിച്ചെടുത്ത് തോല് കളഞ്ഞ് നുറുക്കിയിട്ട് വേണം തേങ്ങ.
ഞാൻ ആദ്യമായിട്ട് ചെയ്യണോണ്ടൊക്കെ ഇങ്ങനത്തെ ഒക്കെ പാട് വരുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാ നല്ല ബുദ്ധിമുട്ടായിരിക്കും. ഇത് വരെ ഇടാൻ മറന്നു. നല്ലല്ലേ ഇത് ഈ കുരു കളയാൻ പറ്റുള്ളൂ.
കുരു കളഞ്ഞ് വെക്കണം. കുരു കളഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അടുപ്പത്ത്.
അയ്യോ, ഇത് നല്ല പാടാട്ടാ ഇതിനുള്ളിൽ നിന്ന് എടുക്കാന്. അപ്പൊ ഇങ്ങനെ സാധാ പോലെ അരിഞ്ഞാലൊന്നും കുഴപ്പത്തില്ല, പക്ഷെ ഇത് ഇങ്ങനെ അരിഞ്ഞാ നല്ല പാടാ.
ചുള പറിച്ചിട്ടിട്ട് നുറുക്കി.
നല്ല പാട്.
നല്ല പാടാണ്.
അയ്യോ, പേപ്പറൊക്കെ കീറുണ്ട്. എന്ത് ചെയ്യാനാ, കീറിയ പണി കിട്ടും.
കീറിയ പണി കിട്ടും അല്ലേ?
ഒന്നും പറയല്ലേ.
ഒന്നും പറയുന്നില്ല. ചക്ക ചതഞ്ഞിക്കണ് വീണിട്ട്.
അമ്മോ, ഞങ്ങള് ഇത് പൊളിച്ചിട്ടിരുന്നു, പക്ഷെ ഇതാ നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എങ്ങനെ ആയത് തോന്നുന്നത്.
അതെ.
ഒരു കാല് വേദനിക്കുന്നുണ്ട്. നമ്മള് ചക്ക മുറിച്ച് തീയൊക്കെ കത്തിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം ഒഴിക്കുക. നമ്മൾ വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഉപ്പിടുകയാണ്. ഉപ്പിട്ട് കഴിഞ്ഞു. ഇത് നമ്മുടെ മഞ്ഞപ്പൊടി ഇടുക. മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞ് കുറച്ചും കൂടി ഇടാം. ഓക്കെ, കഴിഞ്ഞു. അപ്പൊ ഇപ്പൊ നമ്മൾ രാത്രിയായി, ഉറക്കമൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ചിരക്കാം. അയ്യോ, താഴ്ത്താട്ട് ചിലപ്പോ വരിക, നേരത്തൊക്കെ താഴ്ത്താ വന്നത്. നല്ല ബുദ്ധിമുട്ട്. ഞാൻ ഇതിന്ന്. ഞാനിപ്പോ കുടിച്ച് ഫ്രഷായി വന്നിട്ടുണ്ട്. ആ നേരം കൊണ്ട് വെന്തിട്ടുണ്ട്. നമ്മൾ മിക്സിയിൽ ഇട്ടിക്കണത് ചെറിയ ഉള്ളി, പിന്നെ നമ്മളുടെ വേപ്പിൻ്റെ ഇല, പിന്നെ ജീരകം, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഒഴിക്കാം.
ഇപ്പൊ നമ്മള് ഇവിടെ ആകെ മഴയായിണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അയ്യോ, ഇത്ര കിട്ടിയിട്ടുണ്ട്. അയ്യോ, കിട്ടണില്ല. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ കുറച്ച് വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തൊട്ടുള്ള ബെൽ ബട്ടൺ അമർത്തണേ. ടാറ്റാ.